ഭക്തിയുടെ നിറവിൽ ആണ്ടൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ തിരുവാറാട്ട്. ക്ഷേത്രത്തിൽ ധ്വജപ്രതിഷ്ഠയ്ക്ക് ശേഷം നടക്കുന്ന ആദ്യത്തെ തിരുവുത്സവത്തിന്റെ സമാപനം കുറിച്ചുകൊണ്ട് ആറാട്ട് വെള്ളിയാഴ്ച നടന്നു. പള്ളിവേട്ട ഉത്സവ ദിനമായ വ്യാഴാഴ്ച നടന്ന താലപ്പൊലി ഘോഷയാത്രയിൽ ഭക്തസഹസ്രങ്ങൾ പങ്കുചേർന്നു. കുറിച്ചിത്താനം, മരങ്ങാട്ടുപള്ളി, കുടക്കച്ചിറ ഭാഗങ്ങളിൽ നിന്നും എത്തിയ താലപ്പൊലി ഘോഷയാത്രകൾ ആണ്ടൂരിൽ സംഗമിച്ചു. ആണ്ടൂർ ഗുരുദേവ ക്ഷേത്രത്തിൽ നിന്നും ഘോഷയാത്ര ശ്രീ മഹാദേവ ക്ഷേത്ര സന്നിധിയിലേക്ക് പുറപ്പെട്ടു. ആണ്ടൂരിലെയും സമീപ പ്രദേശങ്ങളിലെയും ഭക്തജനങ്ങൾ താലപ്പൊലി ഘോഷയാത്രയിൽ പങ്കുചേർന്നപ്പോൾ വാദ്യമേളങ്ങളും വിവിധ കലാരൂപങ്ങളും വർണ്ണക്കാവടികളുമെല്ലാം ഘോഷയാത്രയിൽ വിസ്മയ കാഴ്ചകളായി. ആറാട്ട് ഉത്സവ ദിവസമായ വെള്ളിയാഴ്ച വൈകിട്ട് ആറാട്ട് ബലിയും കൊടിയിറക്കും നടന്നു. തുടർന്ന് ആറാട്ട് പുറപ്പാടും ക്ഷേത്രകുളത്തിൽ തിരുവാറാട്ടും നടന്നു. ചേരനല്ലൂർ ശങ്കരൻകുട്ടിമാരാരുടെ പ്രമാണത്തിൽ ആൽത്തറമേളം നടന്നു. ആറാട്ട് ഉത്സവ ദിനത്തിൽ ക്ഷേത്രവും പരിസരവും ദീപപ്രഭയിൽ ആറാടിയപ്പോൾ ആണ്ടൂരപ്പന് തിരുവാറാട്ടും ആറാട്ടെതിരേൽപ്പും കണ്ട അനുഗ്രഹം തേടാൻ നിരവധി ഭക്തരെത്തി. ലാൽ തോട്ടത്തിൽ പ്രസിഡന്റും വാസുദേവ് ശർമ്മ കൊട്ടാരത്തിൽ സെക്രട്ടറിയുമായ ദേവസ്വം ഭരണസമിതിയും ശ്രീകാന്ത് ശ്രീലകം പ്രസിഡന്റും സി കെ രാജേഷ് കുമാർ സെക്രട്ടറിയും ടി എൻ സനൽകുമാർ ജനറൽ കൺവീനറുമായ ധ്വജപ്രതിഷ്ഠാ സമിതിയുമാണ് കൊടിമര പ്രതിഷ്ഠയുടെയും ഉത്സവ ആഘോഷങ്ങളുടെയും നടത്തിപ്പിന് നേതൃത്വം നൽകിയത്.